നമസ്കാരം. സ്വർണത്തിന് ഓരോ ദിവസവും വില ഉയരുകയാണ്. ആഗോള വിപണിയിൽ സ്വർണം വീണ്ടും റെക്കോർഡ് തൊട്ട് കഴിഞ്ഞു. ഔൺസിന് മൂവായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ഒമ്പത് ഡോളറാണ് രേഖപ്പെടുത്തിയത്. മൂവായിരത്തി അഞ്ഞൂറായിരുന്നു മുൻ റെക്കോർഡ്. ഇതോടെ ആഭ്യന്തര വിലയും കുതിച്ചു കയറി. കേരളത്തിൽ പവൻ വില നൂറ്റി അറുപത് രൂപ വർദ്ധിച്ച് എഴുപത്തി ഏഴായിരത്തി എണ്ണൂറ് രൂപയിലെത്തി. അതായത് ഈ പോക്ക് തുടർന്നാൽ എൺപതിനായിരം എന്ന റെക്കോർഡിലേക്ക് പവൻ വില എത്താൻ അധികം വൈകിക്കില്ല എന്നാണ് വിപണി വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും പൊന്നിന്റെ വില തീപിടിച്ചതോടെ നാട്ടിൽ മോഷണവും കൂടിയിട്ടുണ്ട്. മാല പൊട്ടിച്ച് ഓടുന്നതും അടച്ചിട്ട വീട് കുത്തി തുറന്ന് സ്വർണം മോഷ്ടിക്കുന്ന കേസുകളും നിരവധിയാണിപ്പോൾ. മോഷണ കേസുകൾ ഏറുന്ന സാഹചര്യത്തിൽ കയ്യിലുള്ള സ്വർണം വീട്ടിൽ സൂക്ഷിക്കാതെ bank ലോക്കറിലേക്ക് സുരക്ഷിതമായി മാറ്റിയിരിക്കുകയാണ് പലരും. പക്ഷേ ലോക്കറിൽ വെച്ച് സമാധാനത്തോടെ ഇരിക്കേണ്ട എന്നാണ് പറയാൻ വരുന്നത്. ഇക്കാര്യം ചെയ്തില്ലെങ്കിൽ വച്ച സ്വർണം തിരിച്ചെടുക്കാൻ പാടുപെടേണ്ടി വരും. അതായത് വെള്ളം കുടിക്കും. എന്താണ് കാര്യമെന്ന് വിശദമായി തന്നെ നോക്കാം. അതായത് ആർ ബി ഐയുടെ നിർദ്ദേശപ്രകാരം നിശ്ചിത തുക ഫീസായി അടച്ചാണ് നമ്മൾ bank ലോക്കറുകൾ വാടകയ്ക്കെടുക്കുന്നത്. പലരും ഇത്തരത്തിൽ ലോക്കറുകൾ വാങ്ങി ഈ വഴി തിരിഞ്ഞു നോക്കാതെ പോകുന്ന സാഹചര്യമുണ്ട്. ഇതോടെ ലോക്കർ ഉടമകൾ നിർബന്ധമായും പാലിക്കേണ്ട നിയമങ്ങൾ സംബന്ധിച്ച് റിസർവ് bank ഓഫ് ഇന്ത്യ ചില മാർഗനിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഈ നിർദ്ദേശങ്ങൾ പാലിച്ചില്ലെങ്കിൽ ബാങ്കിന്റെ ലോക്കറിലുള്ള ആഭരണങ്ങളും വിലപിടിപ്പുള്ള വസ്തുക്കളും bank മരവിപ്പിച്ചേക്കും. ഇനി നിർദ്ദേശം എന്താണെന്നാൽ, ലോക്കർ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾ പുതിയ ലോക്കർ കരാറിൽ ഒപ്പിടണമെന്നാണ് ആർ ബി ഐയുടെ നിർദ്ദേശം. കരാറിൽ ഒപ്പിടാത്ത പക്ഷം ലോക്കർ മരവിപ്പിക്കപ്പെടുകയോ അല്ലെങ്കിൽ സീൽ ചെയ്യപ്പെടുകയോ ചെയ്യാം. റിസർവ് bank നൽകിയ സമയപരിധി കഴിഞ്ഞിട്ടും ഏകദേശം ഇരുപത് ശതമാനം ലോക്കർ ഉടമകളും പുതിയ കരാറിൽ ഒപ്പിട്ടിട്ടില്ല എന്നാണ് ഇന്ത്യൻ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ലോക്കർ തുറന്നിട്ട് ബാങ്കുകളുടെ നിർദ്ദേശങ്ങൾ പാലിക്കാത്ത ഉപഭോക്താക്കളെ സംബന്ധിച്ച് റിസർവ് bank നേരിട്ട് നിരീക്ഷണം നടത്തുന്നുണ്ട്. നിയമങ്ങൾ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കാനും ബാങ്കുകൾക്ക് മേൽനോട്ടപരമായ ആശങ്കകൾ ഒഴിവാക്കാനുമാണ് ആർ ബി ഐ ഇത്തരത്തിൽ നിയമങ്ങൾ കടുപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ പുതിയ കരാർ സംബന്ധിച്ച് പല ഉപഭോക്താക്കൾക്കും ബാങ്കുകൾ നോട്ടീസ് അയച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഓഗസ്റ്റിലാണ് ആർ ബി ഐ ഇത് സംബന്ധിച്ച് ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി ഒന്നിനകം നിലവിലുള്ള ലോക്കർ ഉടമകളുമായി പുതിയ കരാറുകൾ ഒപ്പുവെക്കണമെന്നാണ് നിർദ്ദേശം. എന്നാൽ ഇത് പൂർണ്ണമായും നടപ്പായില്ല. പിന്നീട് ഈ സമയപരിധി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബറിലേക്കും അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിലേക്കും നീട്ടി. പലതവണ ഓർമ്മിപ്പിച്ചിട്ടും ചില ഉപഭോക്താക്കൾ ഇപ്പോഴും ബാങ്കുകളുമായി ബന്ധപ്പെടുന്നില്ല എന്നാണ് അധികൃതർ പറയുന്നത്. ബന്ധപ്പെട്ട കക്ഷികൾ തമ്മിൽ നിയമപരമായ കേസുകളുള്ള സാഹചര്യങ്ങളും നിലവിലുണ്ട്. ലോക്കർ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കാനും നിയമങ്ങൾ പാലിക്കാത്ത ഉപഭോക്താക്കൾക്ക് നോട്ടീസ് നൽകാനും ബാങ്കുകൾ റിസർവ് ബാങ്കിനോട് അനുമതി തേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബറിനുള്ളിൽ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്നാണ് ഏറ്റവും ഒടുവിലായി ആർ ബി ഐ നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇത് പാലിക്കപ്പെട്ടില്ലെങ്കിൽ കടുത്ത നടപടി കൈക്കൊള്ളാൻ സാധ്യത ഉണ്ട് എന്നാണ് വസ്തുത. ഉപഭോക്താവിന് നിയമപരമായ സുരക്ഷ ഉറപ്പാക്കുന്നതാണ് ഈ പുതിയ നിർദ്ദേശങ്ങൾ. ബാങ്കുകൾക്ക് ലോക്കറിലെ സാധനങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കാൻ സാധിക്കാതെ വന്നാൽ ഉപഭോക്താവിന് നിയമ നടപടി സ്വീകരിക്കാവുന്നതാണ്. News desk Tatwamayi T V.